പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ ഗവൺമെൻറ് സംവിധാനത്തെക്കുറിച്ചും അതിൻ്റെ ആദ്യത്തെ ഘടകമായ നിയമനിർമ്മാണ വിഭാഗത്തെക്കുറിച്ചുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കൊരു ഗവൺമെൻറ് സംവിധാനമുണ്ട്. ഒരു ഗവൺമെൻറ് സംവിധാനം എന്താണെന്നുള്ള ചോദ്യത്തിന് നമുക്ക് ഏറ്റവും ലളിതമായി എങ്ങനെ ഉത്തരം നൽകാൻ കഴിയും? ഒരു ഗവൺമെൻറ് സംവിധാനം എന്നാൽ ഒരു രാഷ്ട്രത്തെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഭരണ സംവിധാനത്തെയാണ് നമ്മൾ ഗവൺമെൻറ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഗവൺമെൻറ്റിനെ നമ്മൾ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ആദ്യത്തേത് നിയമനിർമ്മാണ വിഭാഗവും, രണ്ടാമത്തേത് കാര്യനിർവഹണ വിഭാഗവും, മൂന്നാമത്തേത് നീതിന്യായ വിഭാഗവുമാണ്. നിയമങ്ങൾ നിർമ്മിക്കുന്ന വിഭാഗം നിയമനിർമ്മാണ വിഭാഗമെന്നും, നിയമങ്ങൾ നടപ്പിലാക്കുന്ന വിഭാഗം കാര്യനിർവഹണ വിഭാഗമെന്നും, നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്ന വിഭാഗം നീതിന്യായ വിഭാഗം എന്നും അറിയപ്പെടുന്നു. നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് നമ്മുടെ ആദ്യത്തെ ഘടകമായ നിയമനിർമ്മാണ വിഭാഗത്തെക്കുറിച്ചാണ്. നിയമങ്ങൾ നിർമ്മിക്കുന്ന വിഭാഗത്തെയാണ് നമ്മൾ നിയമനിർമ്മാണ വിഭാഗം അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗം ഇന്ത്യൻ പാർലമെൻറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. രാഷ്ട്രപതിയും ലോക്സഭയും രാജ്യസഭയും ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗം എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ നിയമനിർമ്മാണ വിഭാഗത്തിൻ്റെ മൂന്ന് പ്രധാന ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രാഷ്ട്രപതിയും രണ്ട് അതിൻ്റെ ഇരു സഭകളായ രാജ്യസഭയും ലോക്സഭയുമാണ്. രാജ്യസഭ ഉപരിസഭയെന്നും ലോക്സഭ അധോസഭയെന്നും അറിയപ്പെടുന്നു. ഇന്ത്യയുടെ പാർലമെൻറ്റിൻ്റെ രണ്ട് വിഭാഗങ്ങളാണ് രാജ്യസഭ എന്നതും ലോക്സഭ എന്നുള്ളതും. രാജ്യസഭ ഉപരിസഭയെന്നും ലോക്സഭ അധോസഭയെന്നും അറിയപ്പെടുന്നു. രണ്ട് സഭകളുള്ളതിനാൽ തന്നെ ഈ സംവിധാനത്തെ നമ്മൾ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്ന് പേരിട്ട് വിളിക്കുന്നു. ഇന്ത്യയല്ലാതെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയ്ക്ക് നമുക്ക് പറയാൻ പറ്റുന്ന മറ്റ് ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത് Germany, England, Pakistan, Nepal, Russia എന്നീ രാജ്യങ്ങളൊക്കെ ഇന്ത്യയെ പോലെ തന്നെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ് നിലനിൽക്കുന്നത്. ഇനി നമുക്ക് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ആദ്യത്തെ ഘടകമായ രാജ്യസഭയെ എടുത്ത് പരിശോധിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചു, ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയായിട്ടാണ് രാജ്യസഭ അറിയപ്പെടുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട 238 അംഗങ്ങളും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 12 അംഗങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയുടെ ഉപരിസഭയായ രാജ്യസഭ എന്ന് പറയുന്നത്. അതായത് രാജ്യസഭയിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 250 ആണ്. എപ്പോഴും ഇത് 250 ആവണമെന്നില്ല, 250-ൽ കുറവായിരിക്കാം ചിലപ്പോൾ. പക്ഷേ രാജ്യസഭയിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എപ്പോഴും 250 ആയിരിക്കും. ഇതിൽ 238 എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും 12 പേർ എപ്പോഴും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങളുമായിരിക്കും. രാജ്യസഭ സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു. രാജ്യസഭ ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗത്തിൻ്റെ ഉപരിസഭയായ രാജ്യസഭ സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് സംസ്ഥാന നിയമസഭകൾ തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് രാജ്യസഭയിലെ അംഗങ്ങളായി എത്തുന്നത്. ആയതിനാൽ തന്നെ രാജ്യസഭയെ സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്ന പേരിലും അറിയപ്പെടുന്നു. രാജ്യസഭയുടെ അടുത്ത സവിശേഷത എന്ന് പറയുന്നത് രാജ്യസഭ ഒരു സ്ഥിരം സഭ എന്നുള്ളതാണ്. അതായത് ഒരു നിശ്ചിത കാലാവധിയിലേക്കല്ല രാജ്യസഭയിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. മാത്രവുമല്ല, രാജ്യസഭയിൽ നിന്ന് ഒരുമിച്ച് ആളുകൾ പിരിഞ്ഞു പോവുകയോ അല്ല ചെയ്യുന്നത്. അതായത് 3 വർഷം ഇടവിട്ടാണ് രാജ്യസഭയിൽ ഇലക്ഷൻ നടക്കുന്നത്. അതായത് 3 വർഷം കഴിയുമ്പോൾ ഇലക്ഷൻ നടക്കുകയും കുറേ ആളുകൾ പുറത്തേക്ക് പോവുകയും വീണ്ടും പുതിയ ആളുകൾ രാജ്യസഭയുടെ അംഗങ്ങളാകുകയും ചെയ്യും. ഇതേപോലെ തന്നെ 3 വർഷം കഴിയുമ്പോൾ വീണ്ടും കുറച്ച് പേര് ഇലക്ഷൻ വഴി പുറത്തേക്ക് പോവുകയും പുതിയ ആളുകൾ രാജ്യസഭയുടെ ഭാഗമായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രാജ്യസഭ ഒരിക്കലും എല്ലാവരെയും ഒരുമിച്ച് ഒരു ഇലക്ഷൻ പ്രോസസ്സിലൂടെ പുറത്താക്കുകയും പുതിയ ആളുകളെയും കൊണ്ടുവരുന്നില്ല. എപ്പോഴും അവിടെ കുറച്ച് ആളുകളെ നിലനിർത്തിക്കൊണ്ട് പുതിയ ആളുകളെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യസഭയെ നമുക്ക് സ്ഥിരം സഭയെന്ന് പേരിട്ട് വിളിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഉപരാഷ്ട്രപതിയായിരിക്കും. നമ്മൾ രാജ്യസഭയുടെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ രാജ്യസഭയുടെ നിലത്ത് ചുവന്ന കാർപ്പറ്റ് വിരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് രാജ്യസഭയെ റെപ്രസെൻ്റ് ചെയ്യുന്ന കളർ എന്ന് പറയുന്നത് എപ്പോഴും ചുവപ്പ് അല്ലെങ്കിൽ റെഡ് കാർപ്പറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ആ റെഡ് കാർപ്പറ്റിൽ ചെയറുകൾ അടുക്കിയിട്ടിരിക്കുന്നത് അർദ്ധവൃത്താകൃതിയിലായിരിക്കും. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യസഭയുടെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രണ്ടാമത്തെ ഘടകമായ ലോകസഭയെക്കുറിച്ച് പരിശോധിക്കാം. ലോക്സഭ എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോസഭ എന്നാണ് അറിയപ്പെടുന്നത്.
ലോക്സഭയിൽ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങൾ നേരിട്ടാണ്. അതായത് ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട 543 അംഗങ്ങളും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 2 അംഗങ്ങളുമാണ് ലോക്സഭയിൽ ഉണ്ടാവുക. ലോക്സഭയിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 550 ആയിരിക്കും എപ്പോഴും. 550 തന്നെ എപ്പോഴും ഉണ്ടാവണമെന്നില്ല, 550-ൽ കുറവായിരിക്കാം ചില സമയങ്ങളിൽ. പക്ഷേ പരമാവധി ഉൾക്കൊള്ളാവുന്ന അംഗങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും 550 ആയിരിക്കും. അതിൽ 2 പേർ എപ്പോഴും നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നവരും ബാക്കിയുള്ളവർ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നവരുമായിരിക്കും. ഇതറിയപ്പെടുന്നത്, ലോകസഭ എപ്പോഴും അറിയപ്പെടുന്നത് എന്ന് പറയുന്നത് ജനപ്രതിനിധി സഭയായിട്ടാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന അംഗങ്ങളാണ് ലോക്സഭയിലുണ്ടാവുക. ആയതിനാൽ തന്നെ ലോക്സഭ എന്ന് പറയുന്നത് ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സഭ കൂടിയാണ്. ഇതിൻ്റെ കാലാവധി 5 വർഷമാണ്. അതായത് ലോക്സഭയിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നത് 5 വർഷ കാലാവധിക്കാണ്. ഈ 5 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും എലക്ഷൻ നടക്കുകയും ലോക്സഭ പുതിയ ആളുകളെ സ്വീകരിക്കുകയും ചെയ്യും. എപ്പോഴും ലോക്സഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സ്പീക്കറായിരിക്കും. നമ്മൾ ലോക്സഭയുടെ അകത്ത് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലിട്ടിരിക്കുന്ന കാർപ്പറ്റ് എന്ന് പറയുന്നത് ഗ്രീൻ കളറായിരിക്കും. അതുകൊണ്ട് തന്നെ ലോക്സഭയെ റെപ്രസെൻ്റ് ചെയ്യുന്നത് എപ്പോഴും ഗ്രീൻ കളർ കാർപ്പറ്റായിരിക്കും. അതുപോലെ തന്നെ ചെയറുകൾ അടുക്കിയിട്ടിരിക്കുന്നത് കുതിരലാട ആകൃതിയിലായിരിക്കും. ഇത്രയാണ് നമുക്ക് ലോക്സഭയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ത്യയുടെ ഗവൺമെൻറ് സംവിധാനത്തിനെക്കുറിച്ചും അതിൻ്റെ 3 പ്രധാന വിഭാഗങ്ങളെ ആയി തരംതിരിച്ചിരിക്കുന്നു എന്നും അതിൻ്റെ ആദ്യത്തെ വിഭാഗമായ നിയമനിർമ്മാണ സഭയെക്കുറിച്ചും അതിൻ്റെ ഉപഘടകങ്ങളായ രാജ്യസഭയെക്കുറിച്ചും ലോക്സഭയെക്കുറിച്ചും ചർച്ച ചെയ്തു.